നമസ്കാരം. അങ്ങനെ ഇന്നലെ വീണ്ടും ഒരു 5 മണിക്കാറ്റ് വീശി. ഈ 5 മണിക്കാറ്റിൻ്റെയും 6 മണിക്കാറ്റിൻ്റെയും ഒക്കെ ചേരുവകൾ സ്ഥിരമായതുകൊണ്ട് എല്ലാവർക്കും അറിയാം എന്തൊക്കെയായിരിക്കും വരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ കുറേയേറെ പേർ ടെലിവിഷൻ ഓഫ് ചെയ്തു വെച്ചും അതിലും അധികം പേർ ഫോൺ തന്നെ അടുത്തു നിന്ന് മാറ്റിവെച്ചും മറ്റു കുറച്ചു പേർ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുമൊക്കെ ആ 5 മണിക്കാറ്റിനോട് സഹകരിച്ചു. അപ്പൊ ഇതിലെ പ്രധാന ചേരുവകളായിട്ട് വരുന്നത് തള്ളും വെളുപ്പിക്കലും അസഹിഷ്ണുതയുമാണ്. ഇത് മൂന്നും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചേരുവകളാണ്. ഇതുണ്ടെങ്കിലേ ഈ പ്രതിഭാസം കളറാവുകയുള്ളൂ, മിന്നിക്കുകയുള്ളൂ. പിന്നെ പാകത്തിന് വേണ്ട കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട്. അതായത് വെളുപ്പിക്കൽ, പിന്നെ വെള്ളം കുടി ഗ്യാപ്പ്, അങ്ങനെ തുടങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ പാകത്തിന് ആവശ്യാനുസരണം ആഡ് ചെയ്യണം. അപ്പോൾ ഇന്നലെയും ഇതുപോലെ തന്നെ വിഭവ സമൃദ്ധമായിട്ട് തന്നെ കേരളത്തിൽ മലയാളികൾക്ക് മുന്നിൽ ഇത് വിളമ്പി. പതിവ് പോലെ തന്നെ പ്രസ്ഥാനത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് LDFിനെ നയിക്കുന്നത്, ഇടതിനെ നയിക്കുന്നത് CM ആയിരിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ പ്രസന്നവദനായി കാണപ്പെട്ട അതേ മുഖ്യൻ പിന്നീട് അങ്ങോട്ട് സ്വർണ്ണക്കൊള്ള എന്ന വിഷയത്തിലേക്ക് ചോദ്യങ്ങൾ കടന്നപ്പോൾ മുഖം മാറി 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 ഈ അന്യൻ സിനിമയിൽ അമ്പിയും അന്യനും റെമോയും ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിക്രമിന്റെ കഥാപാത്രത്തിന്റെ മുഖത്ത് മാറി മാറി വരുന്നുണ്ടല്ലേ, അതുപോലൊരു പ്രകടനമായിരുന്നു.
താങ്കൾ അന്നത്തെ മുഖ്യമന്ത്രി കൂടിയാണല്ലോ. ആ കടകംപള്ളിയോട് ചോദിച്ചിരുന്നോ CMA എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്ന കാര്യം?
ആ ചോദ്യം വന്നപ്പോഴേ മുഖത്ത് എത്ര ഗൗരവം വാരി തേക്കാമോ അത്രയും തേച്ചിട്ടുണ്ട്. ഒരു അരക്ഷിതാവസ്ഥ എവിടെയൊക്കെയോ നമുക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. അതായത് കടകംപള്ളി സുരേന്ദ്രനോടൊക്കെ നേരിട്ട് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും വ്യക്തിബന്ധവും ഒക്കെ നിങ്ങൾക്കുണ്ടല്ലോ. അത് മാത്രമല്ല, ഇന്നിപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെയായിരുന്നല്ലോ അന്ന് അപ്പോഴത്തെ മുഖ്യമന്ത്രിയും. അപ്പൊ ചോദിച്ചായിരുന്നു ഈ കാര്യം എന്ന് ചോദിച്ചപ്പോ അതിന് പറഞ്ഞ മറുപടിയാണ്,
ഇക്കാര്യത്തിൽ SIT അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ
അതായത് മുഖ്യമന്ത്രി pinarayivijayan Kadakampally സുരേന്ദ്രനോടോ പത്മകുമാരനോടോ ഒക്കെ ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നോ എന്നുള്ള കാര്യം SIT അന്വേഷിക്കുന്നുണ്ടെന്ന്.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്
അതായത് ശബരിമലയിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്വർണം വന്നു, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണവുമായി ബന്ധപ്പെട്ട് കുറെ കൊള്ളക്കാർ വന്നു, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കക്കാൻ വന്ന കൊള്ളക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ച് ഇടപെടലുകൾ ആവശ്യമായി വന്നു. പക്ഷെ ആ ഇടപെടലുകളെ കുറിച്ചുള്ള അന്വേഷണം SIT നടത്തുന്നുണ്ട്. SITയോട് കാര്യങ്ങൾ കോടതി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മറുപടി പറയാനില്ല.
CM ആയിരിക്കുമ്പോഴല്ലേ ഇത് സംഭവിക്കുന്നത്? അങ്ങേക്കൊരു രാഷ്ട്രീയ ബാധ്യതയില്ലേ താങ്കൾ?
ഏതൊക്കെ കാലത്താണ് സംഭവിച്ചത് അന്വേഷണം നടക്കട്ടെ.
അല്ല, നിലവിൽ
അങ്ങ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തല്ലേ ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ ബാധ്യതയില്ലേ ഇതിനെപ്പറ്റി ഒരു വാക്ക് ചോദിക്കാൻ, ഔദ്യോഗികമായോ അല്ലാതെയോ ചോദിക്കാൻ ഒരു ഉത്തരവാദിത്തമില്ലേ എന്ന സ്പഷ്ടമായ ചോദ്യത്തിന് മറുപടി വന്നത് ഏത് കാലത്താന്നൊക്കെ അന്വേഷണം നടക്കുകയല്ലേ എന്ന്. ഇനി 1830കളിലാണ് അവിടുത്തെ സ്വർണ്ണക്കൊള്ള നടന്നത് എന്ന നിഗമനത്തിൽ എത്തിച്ചേരാനും സാധ്യതയുണ്ട്.
നമ്മളെന്തിനാ അത്ര ധൃതിപ്പെടുന്നത്? അന്വേഷണം പൂർത്തിയാകട്ടെ.
ആരും ധൃതിയൊന്നും വെക്കണ്ട. കേരളം എങ്ങോട്ടും പോകത്തില്ലല്ലോ, അയ്യപ്പൻ എങ്ങോട്ടും പോകത്തില്ലല്ലോ, പയ്യെ മതിയെന്ന്. പക്ഷെ സ്വർണം കക്കാൻ ഞങ്ങൾക്ക് ഇച്ചിരി ധൃതി കൂടുതലാ. അത് മറച്ചു വെക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനും ഞങ്ങൾക്ക് ധൃതി കൂടുതലാ. അത് പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിനോ അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന കാര്യത്തിലോ ധൃതിയൊന്നും വേണ്ട. പയ്യെ സാവധാനം മതി, സമയമുണ്ട്.
പത്മകുമാറിനെയും വാസുവിനെയും അങ്ങാണല്ലോ അതിന്റെ ഭാരവാഹികളാക്കുന്നത്. അവരുടെ അല്ല,
നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താ തർക്കിക്കുകയാണ് വേണ്ടത്?
എന്താ തർക്കിക്കുകയാണോ വേണ്ടത് അതോ ഇന്നോവയാണോ വേണ്ടത്?
തർക്കിക്കല്ല, നമ്മളതിന്റെ ചോദിക്കുകയാണ്.
എന്നാ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്കും.
അതാ
ചോദിക്കേണ്ട കാര്യമല്ലേ ചോദിച്ചേ. പത്മകുമാറിനോടും കടകംപള്ളി സുരേന്ദ്രനോടും ഈ വിഷയത്തെ പറ്റി CM ചോദിച്ചായിരുന്നോ, നിങ്ങൾ തമ്മിൽ ഇത് സംസാരിച്ചായിരുന്നോ എന്നാണ് ചോദിച്ചത്. പിന്നെ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. നിങ്ങളുടെ രാഷ്ട്രീയ വിരോധം എപ്പോൾ പത്രസമ്മേളനം നടത്തിയാലും നിങ്ങൾക്ക് ചൊറിച്ചിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ ചോദ്യത്തെ അവിടെ അടിച്ചൊതുക്കാനല്ലേ. മറ്റു നിങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് എല്ലായിടത്തുനിന്നും ഒലിക്കുമല്ലോ.
ഇദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ എന്തോ ഒരു അവകാശമുള്ള ആളെന്ന മട്ടിലാണ് അദ്ദേഹം.
എങ്ങനെ ഇരിക്കണേ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറഞ്ഞത് ഒരൊറ്റ ചോദ്യത്തിന്. ഈ ചോദ്യം ചോദിക്കുന്നത് ശ്രീ TV പ്രസാദാണ്. അദ്ദേഹം മാത്രമേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മൈക്കിൽ കൂടെ എല്ലാവർക്കും വേണ്ടി ചോദിക്കാൻ ധൈര്യപ്പെടാറുമുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് പറയുന്നത് എഴുതിക്കൊണ്ട് പോയി വാർത്തകളാക്കി ഇങ്ങനെ പ്രദർശിപ്പിക്കാനല്ലാതെ അവരെ കൊണ്ട് ആരെ കൊണ്ട് ഈ പണി പറ്റില്ല. അവർക്ക് പേടിയാ, അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ പുള്ളിയെ പണ്ടേ നോട്ടം ഇട്ട് വെച്ചിരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിനെല്ലാം. ചോദ്യങ്ങൾ ചോദിച്ചുകൂടാ, കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ട് വരുന്നുണ്ട്, അതൊക്കെ വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്താ സമ്മേളനം വയ്ക്കുന്നത്, ഈ 5 മണിക്കാറ്റും 6 മണിക്കാറ്റും ഒക്കെ. അതിന് പുറമെ ഒരു എക്സ്ട്രാ ചോദ്യം കൈരളി അല്ലാതെ ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് വന്നാൽ ഇത് സ്ഥിരം കാഴ്ചയല്ലേ?
അദ്ദേഹം എപ്പോഴും പെരുമാറുന്നതാണ്.
അങ്ങനെ ഒരു ധാരണയില്ല CMA.
കണ്ടോ കണ്ടോ കണ്ടോ,
കണ്ടാ കണ്ടാ, എൻ്റെ പ്രസംഗത്തിന് നന്ദി എന്ന് പറഞ്ഞ ഒരു അവതാരകെ വെറുതെ വിടാത്ത എൻ്റെ അടുത്ത് എനിക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്ന തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ഇയാൾ ആരാ? ഒരു കടക്ക് പുറത്ത് കൂടി പറയണമെന്നുണ്ടായിരുന്നു, ഇലക്ഷൻ വരുന്നു.
പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത് ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു. മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ഇത് 2025 മികച്ച ഫലിതമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇന്നലെ ഞാൻ ചില സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. കേരളത്തിലെ അമ്മമാർക്ക് പിറക്കാതെ പോയ കുഞ്ഞുവാവ പിണറായി വിജയൻ. അപ്പൊ ടീച്ചറെ, ഏതുവരെ പറ്റുമോ അതുവരെ നടക്കട്ടെ. അപ്പൊ പിറക്കാതെ പോയ ഈ ഉണ്ണിയുടെ കുറച്ച് കുസൃതികൾ കൂടി ബാക്കിയുണ്ട് ഇന്നലത്തെ.
ബിനോയ് വിശ്വം അല്ലല്ലോ പിണറായി വിജയൻ.
ഛേ, ചുമ്മാ തീ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടെ കൊടുത്ത് കൂളിംഗ് ഗ്ലാസും കൂടെ വെച്ച് സ്ലോ മോഷനിലൊരു നോട്ടവും കൂടി ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ കത്തിയേനെ. വെള്ളാപ്പള്ളിയെ ഇനിയും കാറേ കയറ്റും, ഇനിയും എനിക്ക് തോന്നിയതൊക്കെ ചെയ്യും, അവരല്ല ഞാൻ.
അവരുടെ ആശയമല്ല എന്റെത് എന്നുകൂടി പറഞ്ഞെങ്കിൽ ക്ലിയർ അല്ലേ? രണ്ടു കൂട്ടരും രണ്ടു തരം ആദർശങ്ങളുമായിട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. അല്ല, ഈ കാറി കയറ്റിയ വിഷയത്തെക്കുറിച്ച് ഇതിനും മാത്രം മാധ്യമങ്ങളിട്ട് കൊടയാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ വിഴിഞ്ഞത്ത് നമ്മൾ കണ്ടയാണ്, കുടുംബത്തിലുള്ള സകല ആളുകളും ചെറുമകൻ ഉൾപ്പെടെ ഔദ്യോഗിക വാഹനത്തിലൊപ്പം ഉണ്ടായിരുന്നു. വാഹനത്തിൽ കയറിയത് പോട്ടെ, വെയിൽ കൊള്ളാതെ മറ്റൊരു വാഹനത്തിൽ പോകുമ്പോൾ മൂലത്തിന് അത്രയും സുഖം കിട്ടത്തില്ലായിരിക്കും. ഈ വാഹനത്തിൽ കയറി അവിടെ ചെന്നു. അവിടെ ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ചെറുമകൻ ഉൾപ്പെടെയുള്ള ആൾ കൂടെ ഉണ്ട്. ഇതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വെള്ളാപ്പള്ളി കാറെ കയറിയതിൽ വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് കുറച്ച് നാളുകൊണ്ട് ഈ മനുഷ്യനെ നോട്ടം ഇട്ടിരിക്കുകയാണ് ഞാൻ. കാരണം SNDPയെയും ഈഴവ സമുദായത്തെയും ഇത്രയും അവഹേളിക്കുന്ന ഒരു വ്യക്തി, ഒരു മലയാളി ഉണ്ടെങ്കിൽ അത് വെള്ളാപ്പള്ളി നടേശനാണ്.
ഞാൻ ഒരു ഐത്തജാതിക്കാരനല്ലേ? ഞാൻ മുഖ്യമന്ത്രിയുടെ വണ്ടി കയറിയതല്ലേ ഇവിടുത്തെ നിങ്ങൾക്കെല്ലാം വലിയ പ്രശ്നം.
ശ്രീനാരായണ ഗുരുദേവനോട് എങ്ങനെ മാപ്പ് ചോദിച്ചാൽ ഇതിനൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് തന്നെ അനുഭവിക്കേണ്ടി വരും കേട്ടോ. ആ മഹാനോട് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്യുന്നതിന്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇനിയും ഞാൻ ഇതൊന്നും നിങ്ങളോട് പറഞ്ഞു തരണ്ട. ജാതി ചോദിക്കരുത്, പറയരുത്, എല്ലാം പോട്ടെ. ഒരു കാരണവശാലും ഒരു പ്രത്യേക ജാതിയെ ഒന്നിൻ്റെ പേരിലും ഗ്ലോറിഫൈ ചെയ്യാത്ത ഒരു മഹാൻ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ഒരാളുടെ ആദർശങ്ങളെ, ശ്രീനാരായണ ഗുരുദേവനെ ഒന്നും അദ്ദേഹത്തിനെ ഒന്നും പേരുച്ചരിക്കാൻ പോലുമുള്ള അർഹതയൊന്നും ഇദ്ദേഹത്തിനില്ല. എത്ര കൃതി വായിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ ഇങ്ങനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിന് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടി ആരെങ്കിലും മുൻകൈ എടുത്തൊന്ന് സ്വീകരിച്ചാൽ വളരെ സന്തോഷമായിരുന്നു. അതായത് ആളുകളെ പരിഹസിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോയതിനെ പറ്റി മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയതിനെ കുറിച്ച് പ്രതികരിക്കുകയാണ്. ഞാനൊരു പാവപ്പെട്ട ജാതിക്കാരനായതുകൊണ്ടല്ലേ, ഞാനൊരു പാവപ്പെട്ട സമുദായത്തിന്റെ പ്രവർത്തകനായതുകൊണ്ടല്ലേ, ഞാനൊരു അയിത്ത ജാതിക്കാരനായതുകൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ കാറിൽ കയറി പോയത് പ്രശ്നമായത്. ആരെങ്കിലും പരിഹസിക്കാനാണെങ്കിൽ പോലും ഈ ഒരു പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തിരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ നിങ്ങൾ പറയരുത്. ഈഴവ സമുദായം ഇവിടെ ഉണ്ടെന്ന് ലോകത്തിനെ അറിയിച്ചത് വെള്ളാപ്പള്ളി നടേശനാണെന്ന് ഞാൻ ഇന്നലെ അറിയുന്നു. ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ ഈഴവ സമുദായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പടച്ചുവിടുന്ന ചില ചൊറിച്ചിലുകൾ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഈ ഒരു പ്രസ്ഥാനത്തിനെ നിങ്ങൾ പ്രതിനിധീകരിച്ചുകൊണ്ട് നിങ്ങളിനി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രസ്ഥാനത്തിൽപ്പെട്ട എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് പറയുക. അല്ലാതെ എന്തു പറഞ്ഞാലും അതിനെ ഈഴവ സമുദായമായിട്ട് കണക്ട് ചെയ്ത് പാവപ്പെട്ടവൻ, അയിത്തജാതി, മതി, നിർത്ത്. വളരെ ബോറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ ആരും ഇല്ല. കേരളം ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതും അതിന്റെ നിയന്ത്രണമൊക്കെ നിങ്ങളുടെ കയ്യിലാണ് എന്നൊക്കെയുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നോ. പക്ഷെ അതൊന്നും മീഡിയയിലൂടെ മനുഷ്യരോട് കാട്ടാൻ നിൽക്കരുത്. വളരെ അരോചകമാകുന്നുണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ, സംസാര രീതി, പ്രതികരണങ്ങൾ. പ്രസ്ഥാനത്തെ അപമാനിക്കാതിരിക്കുക. ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളെ മുറുകെ പിടിച്ച് യഥാർത്ഥ ശ്രീനാരായണീയരായി ജീവിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് നേരെ നിന്ന് കൊഞ്ഞനം കുത്തുന്നത് വെള്ളാപ്പള്ളി നടേശനെന്ന് അവസാനിപ്പിക്കണം.